അപ്പൊ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് വന്ന് ചേരാം. ഏ അവിടെ കട്ടൻ ചായക്ക് കൊടുത്ത് വിടേണ്ട ഒരു അവസ്ഥ വന്നു പോകും. പക്ഷെ യാദൃശ്യമായിട്ട് ഇങ്ങനെ വന്നു പോയാൽ പിന്നെ ഒന്നും പറയാൻ കഴിയില്ല. പക്ഷേ കരുതി കൂട്ടി ഒരിക്കലും നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ആളുകൾ ഒരിക്കലും പോകാൻ പാടില്ല. എത്ര പേർക്കാണോ ഭക്ഷണം ഉണ്ടാക്കിയത് ആ ഭക്ഷണം കഴിക്കാൻ പറ്റിയ ആളുകൾക്ക് മാത്രമേ പോകാൻ പാടുള്ളൂ എന്ന വിഷയം കൂടെ മനസ്സിലാക്കണം. അല്ലാതെ ഒരിക്കലും കഷ്ടപ്പെടാനും പാടില്ല. ഞാൻ കല്യാണം കഴിച്ചപ്പോൾ ഞാൻ ഓർക്കുന്നു എഴുപത്തഞ്ച് ആളുകളെയാണ് നമ്മൾ ചെല്ലുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ സമയത്ത് തന്നെ വേറെ ഒന്ന് രണ്ട് കല്യാണങ്ങൾ വേറെയും അന്നത്തെ ദിവസം തന്നെ ആ മഹലിന്റെ അടുത്ത മഹലിലെ കല്യാണവും ആ മഹലിൽ തന്നെ മറ്റൊരു കല്യാണവുമുണ്ട്. ഈ മൂന്ന് കല്യാണത്തിന് പോകണം. മാത്രമല്ല എനിക്കും എന്റെ അനിയനും കൂടി ഓനും എഴുപത്തഞ്ച് എന്റെ എഴുപത്തഞ്ച് പോകണം. നമ്മളൊക്കെ തീരുമാനിച്ച ശേഷമാണ് പെട്ടെന്ന് ഗൾഫിൽ വരലും പിറ്റേന്ന് കല്യാണം തീരുമാനിക്കലും അതെല്ലാം കൂടെ ഒരു മൂന്നാല് ദിവസം കൊണ്ട് തീരുമാനമായപ്പോ നമുക്കിനി എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷേ ആളുകൾ പെട്ടെന്ന് തീരുമാനിച്ചു. പിന്നെ ലത്തീഫ് ഉസ്താദാണല്ലോ ആദ്യം നമ്മുടെ കല്യാണം പറഞ്ഞു, നമുക്കൊക്കെ ആ കല്യാണത്തിന് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ നൂറ്റി അൻപത് പേര് നമ്മൾക്ക് ഉണ്ടാകുന്ന ഒരു അൻപത് ആൾ രണ്ടാൾ കൂടി ഉണ്ടാവുമെന്ന് വിചാരിച്ചത് നൂറ്റമ്പതിനേക്കാൾ കൂടുതൽ നൂറ്റി അറുപത് അറുപത്തഞ്ചോളം ആളുകൾ നമ്മുടെ കൂടെ വരാനുണ്ടായി. റാഹത്തായി കഴിഞ്ഞു. മറ്റേ സുഹൃത്തിനോടും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവന്റെ പോക്ക് രാത്രിയൊക്കെ മാറ്റിവെച്ചു. എല്ലാവരും കൂടെ സഹകരിച്ചു. എന്നാൽ അവൻ അവന്റെ വീട്ടിൽ പറഞ്ഞത് അൻപതാൾ വരുമെന്നാണ്. അത് പിന്നീട് തിരുത്തി ഇരുന്നൂറാൾ വരുമെന്ന് പറയേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ വന്ന ആളുകൾ മുഴുവൻ അങ്ങോട്ട് പോകാൻ പോകേണ്ടി വന്നു. പക്ഷെ അവിടെ വിളിച്ച് അറിയിച്ചതുകൊണ്ട് അവർക്കും പ്രയാസമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ ഒരിക്കലും പോകരുത്. പറഞ്ഞുകൊണ്ടാകുമ്പോ പിന്നെ ഒരു വിഷയങ്ങളില്ല. ഇനി ഒരാളെ വിളിച്ചാൽ എത്രയാളാണോ വിളിച്ചത് അയാളെ എപ്പോഴും ഒരാളും കൂടെ അധികം കണ്ടുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയും ഈ ആതിഥേയൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പൊ ഒരാൾ കൂടെ വരുമ്പോ ഒരാൾ അങ്ങോട്ട് പോകുമ്പോ സ്വാഭാവികമായിട്ടും ഒരാൾ സുഹൃത്തിനെ കൂട്ടി കൊണ്ടുപോകാൻ പറ്റാത്ത ഒരാൾ ഇട്ടും പോകാൻ പറ്റില്ല, കൊണ്ടുപോവുകയും ചെയ്തുകൂടാ എന്റെ രൂപത്തിലാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്നാൽ എന്റെ കൂടെ വരിയെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോന്നേക്കാം. അങ്ങനെയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പൊ കണക്കാക്കിക്കൊണ്ട് ഭക്ഷണം വെക്കരുത്. അല്പം ഒന്ന് കയറ്റി വെക്കുന്ന ഒരു പരിപാടി അതിസൽക്കാരം നടത്തുന്ന ആളുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്പം ഒന്ന് ഭക്ഷണം കൂട്ടി വെക്കേണ്ടതുണ്ട്. പിന്നെ അപ്പൊ വീട്ടുകാർക്കുള്ള ഭക്ഷണം ആദ്യം എടുത്തു വെച്ചിട്ടേ വിളമ്പാനും പാടുള്ളൂ. അതിഥികൾക്ക് നൽകിയ ഭക്ഷണം ബാക്കിയുണ്ടാകുമോ എന്ന ആശങ്ക ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിഥികൾ നൽകിയതിൽ ചിലപ്പോ ഒന്നും ബാക്കിയായില്ലെന്നും വരാം. അപ്പോ അവർക്ക് മനപ്രയാസമുണ്ടാവാനും അതിഥികളെക്കുറിച്ച് വല്ലതും ചിലപ്പോൾ പറഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യത്തിൽ വീട്ടിലെ ഒരു വിഭാഗത്തിന് ഇഷ്ടമില്ലാത്ത വിധം ഭക്ഷണം കഴിച്ചവരാകും അതിഥികൾ. അത് അതിഥികളെ വഞ്ചിക്കുന്ന ഒരു പ്രവൃത്തിയുമാണ്.
കാരണം അതിഥികൾക്ക് അവർക്ക് ഇഷ്ടമില്ലാത്ത ഭക്ഷണം കഴിച്ച രൂപത്തിലാണ്, കൊടുത്ത ഭക്ഷണത്തിനോ കൂലിയില്ല, കഴിച്ചവർക്കോ കൂലിയില്ല എന്ന രൂപത്തിലായി പോവും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടി അല്പം എടുത്തു വെക്കണം. എന്നിട്ട് എടുത്തു വെച്ചിട്ട് അതിഥികൾ പോരായി വന്നാൽ ഈ ഭക്ഷണം വീണ്ടും എടുക്കാം, വീട്ടുകാർക്ക് വേറെ ഉണ്ടാക്കാം, അത് കുഴപ്പമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ ചിലപ്പം സംഭവിച്ചേക്കാം. എന്നാലും മക്കളൊക്കെ ഉണ്ടെങ്കിൽ അല്പം മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കണം. ഒരിക്കലും വലിയ ആളുകൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും ഏഹ് പിന്നെ ചെറിയവർക്ക് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതെ, ഉമ്മ ആ പപ്പടവും കൂടി ഉസ്താദ് എടുത്തു എന്ന് പറഞ്ഞ ആ ഒരു രീതി ഉണ്ടായി വാൻ പാടില്ല നമ്മൾ. അതുപോലെ തന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, അതിഥികൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ ചെറിയ കുട്ടികളെ അതിഥികൾക്ക് ഇഷ്ടമില്ല എങ്കിൽ അങ്ങോട്ട് പറഞ്ഞേക്കാതിരിക്കണം. നമ്മുടെ മക്കൾ ചിലപ്പോ അതിഥികളെ വല്ലാതെ ശല്യം ചെയ്യുന്ന മക്കളുണ്ടാകും. അവർക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൽ കൈയിടുകയും അവിടെ തൊടുകയും ഇവിടെ തൊടുകയും, അവർക്ക് നമ്മുടെ വീട്ടിൽ കയറി വന്നതല്ലേ, ഈ മക്കളെ കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനെ അവസ്ഥ വരും. ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. ഒരു വീട്ടിൽ ഇതേപോലെ ചെന്ന സമയത്ത് ഒരുപാട് അനുഭവങ്ങൾ നമ്മളിപ്പോ പത്ത് ഇരുപത്തിരണ്ട് വർഷമാല പല വീട്ടിലും കയറുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഒരു വീട്ടിൽ ചെന്ന സമയത്ത് ആ വീട്ടുകാരൻ വളരെ സ്നേഹത്തിലാണ് നമ്മളെ വിളിച്ചിട്ടുള്ളത്. പക്ഷേ അവിടെ ഒരു നാല് വയസ്സായ ഒരു ചെറിയ മകൾ നമ്മുടെ കൂടെ ഭക്ഷണത്തിന് വേണ്ടിയിരുന്നു. വേഗം വന്നു, മൂപ്പത്തിനോട് ചോദിക്കേണ്ട ആവശ്യം വന്നില്ല, വേഗം കസാര എടുത്തിട്ടിരുന്നു. സുഖമായിട്ട് നമ്മൾ ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ അത് ഇറച്ചി വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഇറച്ചിന്റെ കഷ്ണം എടുത്തു കൊടുത്തു. എനിക്കതല്ല അപ്പുറത്ത് വേണമെന്നുണ്ട്, അതും എടുത്തു കൊടുത്തു. ഇതൊക്കെ വീട്ടുകാരെ നോക്കിയൊക്കെയാണ്. അപ്പോ കുഴപ്പമില്ല, നമുക്കും നല്ല സ്നേഹം തന്നെയാണ്. കാരണം മക്കളല്ലേ, ചെറിയ കുട്ടികളെ ഓമനിച്ചുകൂടെ ഭക്ഷണം കൊടുക്കാൻ വല്ലാത്ത താല്പര്യമാണ്. എനിക്കത് താല്പര്യമേ ഉള്ളൂ. പക്ഷെ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു കുട്ടിക്ക് എടുത്തെടുത്താൽ കുട്ടി എന്ത് ചെയ്തു തരണോ, ഇതല്ല എന്ന് പറഞ്ഞിട്ട് ഈ എടുത്തു കൊടുത്ത ഉസ്താദിന്റെ മേളിലേക്ക് എല്ലാം കൂടെ ഒറ്റ ഏറാ. ഉസ്താദ് മൊത്തമായി ഭക്ഷണത്തിന് കൊണ്ട് കുളിച്ചു. അപ്പൊ ചില കുട്ടികൾ അങ്ങനെയാണ്, വല്ലാത്ത വികൃതികളായ കുട്ടികളാകുമ്പോ ഏഹ് എല്ലാം കൂടെ വാരി വലിച്ച് ഉസ്താദിനെ മേൽക്കങ്ങോട്ട് എറിഞ്ഞു കുട്ടി എറിഞ്ഞങ്ങ് പോവുകയും ചെയ്തു. ഇതും കണ്ടിട്ട് വീട്ടുകാരിങ്ങനെ നോക്കി ചിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥ ഇതുണ്ടാവരുത്. അപ്പൊ നമ്മുടെ മക്കൾ അതിഥികളോട് കൂടെ ഇരിക്കാൻ പറ്റിയ കുട്ടികളാണ്, അടുക്കത്തോടെ ഒതുക്കത്തോടെ ഇരിക്കാൻ പറ്റുന്ന മക്കളാണ് എന്ന് ഉണ്ട് എങ്കിൽ മാത്രമേ അതിഥികളായ ആളുകളിലേക്ക് വിടാവൂ. അതേസമയത്ത് അതിഥികൾക്ക് മക്കൾ ഉണ്ടാവലാണ് ഇഷ്ടം, ഈ സ്വഭാവങ്ങൾക്ക് അറിയുന്ന അതിഥികളാണ്, എന്നാൽ കുഴപ്പമില്ല. ഏ ഈ വിഷയങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാ വീട്ടുകാരും ഈ കാര്യം വളരെ ഗൗരവമായി സ്വീകരിക്കും. എല്ലാവരും ഒരേ ഇഷ്ടത്തോടു കൂടി പെരുമാറുന്നവരല്ല. നമ്മുടെ വീട്ടിൽ വന്ന അധികം നമ്മളെ മക്കളോടൊക്കെ ഇഷ്ടമായിരിക്കും. പക്ഷെ ഭക്ഷണ സമയത്ത് ചില ആളുകൾക്ക് ഒരു സ്വഭാവമുണ്ട്, അല്പം ദാഹത്തോടു കൂടി ഒരാളുടെയും ഡിസ്റ്റർബ് ഒന്നുമില്ലാതെ സുഖമായിട്ട് കഴിക്കണമെന്ന ആഗ്രഹമുള്ള ആളുകളാണ് എങ്കിൽ അവിടെ വന്നുകൊണ്ട് നമ്മളെ കുട്ടികൾ ഈ രൂപത്തിൽ കളിച്ചാൽ അവർക്ക് ഭക്ഷണം കഴിക്കുന്ന താല്പര്യമില്ല, എങ്ങനെയെങ്കിലും എണീറ്റ് പോകണമെന്നൊരു പക്ഷേ തോന്നിയേക്കാം. അങ്ങനെയാകുമ്പോൾ അതിഥികളോ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായി മാറിപ്പോകും. അങ്ങനെ ഉണ്ടാവരുത്. അതേപോലെ തന്നെ അതിഥികൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുന്ന പരിപാടി അതും ശരിയല്ല. ചില മക്കളൊക്കെ പുറത്തേക്ക് വിടുമ്പോൾ മക്കൾക്ക് ഒന്നുകിൽ മക്കൾക്ക് കഴിക്കാൻ കൊടുക്കുക, അല്ലെ മക്കളെ വിളിച്ചാൽ ഇങ്ങോട്ട് വരിക, അത് രണ്ടുമില്ല. മക്കൾ ഇങ്ങനെ നോക്കി ഇങ്ങനെ നുണച്ചോർക്കും.
ഇങ്ങനെ അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. നമ്മളെ വീട്ടിൽ മക്കളുണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് മക്കൾക്ക് വേഗം അകത്ത് കൊടുക്കണം. അത് അതിഥികൾക്ക് കൊടുക്കട്ടെ എന്ന് വിചാരിക്കരുത്. മക്കൾക്കുള്ള വയറ് പെട്ടെന്ന് നമ്മൾ ഫുള്ളാക്കാൻ ശ്രമിക്കണം. ഏഹ് മക്കൾക്ക് വേഗം ഭക്ഷണം കൊടുക്കുക. മക്കൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിഥി കൊടുക്കാം, എന്നാൽ അതിഥിക്ക് ശല്യം ഉണ്ടാവുകയില്ല. മാത്രമല്ല മക്കൾക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം മക്കൾ നോക്കി നിന്നാൽ അത് പ്രശ്നവുമില്ല. അല്ലാതെ മക്കൾ ഇതിങ്ങനെ ഇയാൾ കോഴി തിന്നുന്നതും അല്ല ഇയാൾ ഭക്ഷണം കഴിക്കുന്നതും ഇങ്ങനെ നോക്കി മക്കൾ ഇങ്ങനെ നുണച്ചെറുക്കാണ്, പഠിച്ചവനെ എനിക്കൊരു കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ എന്ന ഒരു രൂപം മക്കൾക്ക് തോന്നിപ്പോകും. ഏ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല. നമ്മളൊക്കെ മക്കളെ കണ്ടാൽ വേഗം വിളിച്ച് അവർക്ക് എന്തെങ്കിലും ഒന്ന് കയ്യിലെടുത്ത് കൊടുക്കും. പക്ഷേ ചില മക്കൾ വിളിച്ചാൽ വരികയില്ല, ഇങ്ങനെ നോക്കി നിൽക്കുക എന്നല്ലാതെ അടുത്തേക്ക് വരില്ല. അങ്ങനെ ആകുമ്പോഴാണ് ബുദ്ധിമുട്ടായി പോകുക. നമ്മൾക്കും ഭക്ഷണം ഇറങ്ങൂല. ഇതെങ്ങനെ നമ്മൾ തിന്നാ? മക്കൾക്ക് ഭക്ഷണം കഴിച്ചതാണോ കഴിച്ചിട്ടില്ലേ, അവർക്കതിലേക്ക് ആഗ്രഹമുണ്ടാകുമോ, ഒന്നും നമുക്കറിയില്ല. പിന്നെ നമുക്ക് ഭക്ഷണം കഴിച്ചാൽ ഇറങ്ങൂല. വല്ലാത്തൊരു സങ്കടം മനസ്സിലിങ്ങനെ തികട്ടി നിൽക്കും. അല്ലെങ്കിൽ വല്ലാത്തൊരു ജാള്യത ചിലപ്പോൾ ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയൊക്കെ പിന്നെ ശ്രദ്ധിക്കേണ്ട കുറെ വിഷയങ്ങൾ ഈ ആതിഥേയനുണ്ട്. ഇതൊക്കെ ആതിഥേയൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരതിഥി വീട്ടിൽ വന്നാൽ ആ വീട്ടിൽ മക്കള്, പ്രത്യേകിച്ച് മക്കള്, അവർക്ക് അതിഥിയാണെന്നോ അല്ലെങ്കിൽ ആതിഥേയനാണെന്നോ അല്ലെങ്കിൽ ഉസ്താദാണെന്നോ തങ്ങളാണെന്നോ ഒന്നും നോട്ടം മക്കൾക്ക് ഉണ്ടാവില്ല. ഈ മക്കൾ എന്ത് ചെയ്യണം? ഒരു അതിഥി വന്നാൽ അയാൾ അരികിലേക്ക് കുട്ടികൾ പോവുകയാണെങ്കിൽ നല്ല ഡ്രസ്സ് ധരിപ്പിച്ചിട്ട്, അതേപോലെ തന്നെ കൈകാലുകളൊക്കെ ചളിയൊക്കെ ഉണ്ടെങ്കിൽ കഴുകി കൊടുത്തിട്ട് മുഖം കഴുകി വൃത്തിയാക്കിയിട്ട് അങ്ങനെ കുട്ടികളെ പറഞ്ഞേക്കാം. നേരെ അങ്ങനെ ചളി പിടിച്ച കൈകോടുകൂടി നേരെ വന്ന് ഈ ഇരിക്കുന്ന ആളുടെ ശരീരത്തിലോ അല്ലെങ്കിൽ വസ്ത്രത്തിലോ തൊട്ട് നജ ഈ നജസ് അല്ലെങ്കിൽ ചളി മണ്ണുകളാക്കുന്നത് ഒരിക്കലും ഒരു അതിഥിയും ഇഷ്ടപ്പെടില്ല, ആരും ഇഷ്ടപ്പെടില്ല. പക്ഷെ അവിടെ ഇഷ്ടക്കേട് പുറത്ത് കാണിക്കുന്നില്ല ചില ആളുകൾ. കാരണം അത് കാണിക്കാൻ പറ്റാത്ത ചില വീടുകളാകുമ്പോൾ അത് പുറമേ കാണിക്കില്ല. മാത്രമല്ല ചെറിയ കുട്ടികളല്ലേ, കാണിക്കുന്നവൻ തന്നെ മണ്ടനായി പോകാന്നല്ലാതെ. അതേസമയത്ത് വീട്ടുകാരനെ ശ്രദ്ധിക്കാൻ കഴിയുമല്ലോ. കുട്ടി പുറത്തേക്ക് ഇറങ്ങി ഈ രൂപത്തിൽ വരുമ്പോൾ കുട്ടിയെ തടയാനും കുട്ടിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അല്ലെങ്കിൽ കുട്ടിയെ ഈ രൂപത്തിൽ പിന്നെ ഒന്ന് വൃത്തിയായ രൂപത്തിൽ കൊണ്ടു നടക്കാനുമൊക്കെ നമുക്ക് വീട്ടുകാരനെ ശ്രദ്ധിച്ചാൽ നടക്കുന്നതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ആതിഥേയനായ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും വിഷയങ്ങളാണ് ഇന്ന് സംസാരിച്ചത്. ഒരുപാട് സമയം എന്റെ ക്ലാസ് ശ്രവിച്ച് കുറെയൊക്കെ ജീവിതത്തിൽ പകർത്തണമെന്ന് മനസ്സിലാക്കുകയും കുറെയൊക്കെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ ഒഴിവാക്കുകയൊക്കെ ചെയ്ത ഒരുപാട് പ്രവർത്തകർ, ഒരുപാട് നല്ല മുഅ്മിനീങ്ങളായ ആളുകൾ ഉണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും ബർക്കത്ത് ചൊരിഞ്ഞിരിക്കുമാറാവട്ടെ. അവിടെ ജീവിതത്തിൽ പറ്റിപ്പോയ എന്തെല്ലാം പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, വന്നുപോയ തെറ്റുകൾ, കുറ്റങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുമാറാവട്ടെ. റഹ്മാനും റഹീമായ രാജ സയ്യിദായ തമ്പുരാനെ, ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, കേട്ട കാര്യങ്ങളൊക്കെ നീ സ്വീകരിക്കണം റഹ്മാനെ. എല്ലാം നിന്റെ ഇൽമ് ഇങ്ങനെ പറയുകയാണ്. ഈ പറയുന്ന ഓരോ അക്ഷരത്തിനും തക്കതായ രൂപത്തിലുള്ള പ്രതിഫലം നീ നൽകണം റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഒരാളുടെ മുമ്പിൽ കൈനീട്ടുന്ന പാവികളായ ആളുകളാക്കി ഞങ്ങളെ ആരെയും നീ മാറ്റരുത് റഹ്മാനെ. അപ്പൊ ഒരുപാട് ഇൽമ് കരഗതമാക്കി ആ ഇൽമുകളൊക്കെ ജീവിതത്തിൽ പകർത്തി മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള മാർഗം ഞങ്ങൾക്ക് ഏവർക്കും നീ നൽകണം റഹ്മാനെ. നല്ല നാഫിയ രൂപത്തിലുള്ള അറിവ് ഞങ്ങൾക്ക് ഏവർക്കും നീ നൽകണം റഹ്മാനെ. സാധുക്കളാണ്, പാപികളാണ് ഞങ്ങൾ റഹ്മാനെ. വന്നുപോയ മുഴുവൻ പാപങ്ങളും ചെറുതും വലുതുമായ അറിഞ്ഞും അറിയാതെയും വന്നുപോയ രഹസ്യം പരസ്യമായ എല്ലാ തെറ്റുകുറ്റുകളും നീ വിട്ടുപുറത്ത് മാഫ് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ വലിയ തെറ്റുകൾ കാരണമായി ഒരു കാരണവശാലും ഞങ്ങളെ നീ നരകത്തിൽ അകപ്പെടുത്തരുതേ തമ്പുരാനെ. എല്ലാ തെറ്റുകുറ്റുകൾക്കും മാപ്പ് ചോദിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നീ നൽകണം റഹ്മാനെ. റബ്ബേ, ഒരുപാട് ആളുകൾ ഒരുപാട് വിഷയങ്ങളിൽ സഹായിക്കുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും അർഹമായ രൂപത്തിലുള്ള സഹായം നീ നൽകണം റഹ്മാനെ. ഒരാളെയും ഒരിടത്തും നീ വഷളാക്കരുത് തമ്പുരാനെ. റബ്ബേ, ഞങ്ങളെ ക്ലാസ് റൂമായി ബന്ധപ്പെട്ട് സഹായഹസ്തങ്ങൾ നൽകുന്ന ഒരുപാട് I D ഇട്ടുകൊണ്ടായിരുന്നാലും അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ കളറിട്ടുകൊണ്ടായിരുന്നാലും ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് വിഷയത്തിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് മാന്യ ദേഹങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. അവർക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നീ നൽകണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ക്ലാസ് റൂമിൽ വന്ന് ക്ലാസ് ശ്രവിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്തുന്ന മുഴുവൻ മുസ്ലിങ്ങളായ ആളുകൾക്കും മുഴുവൻ മനുഷ്യർക്കും നീ അർഹമായ പ്രതിഫലം നൽകണം റഹ്മാനെ. റബ്ബേ, ഉസ്താദുമാരായ ആളുകളെ ബഹുമാനിക്കുന്ന, ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരുപാട് നല്ല വീട്ടുകാർ, ഉസ്താദുമാർക്ക് സഹായം നൽകുന്ന ഒരുപാട് നല്ല ആളുകൾ, റബ്ബേ, അവർക്കെല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും ചൊരിഞ്ഞെടുക്കണം റഹ്മാനെ. പല നാടുകളിൽ നിന്ന്, പല ദേശങ്ങളിൽ നിന്ന് പല ഉമ്മമാർ വെച്ചുണ്ടാക്കിയ ഭക്ഷണങ്ങളാണ് പലപ്പോഴായി ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ അതിന് അർഹമായ പ്രതിഫലം നീ കൊടുക്കണം റഹ്മാനെ. ഞങ്ങൾ ഈ പറയുന്ന ഇൽമിന്റെ ബർക്കത്ത് അവരുടെ ജീവിതത്തിലൊക്കെ നീ കൊടുക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്ക് ഒരുപാട് വിധത്തിൽ സഹായിക്കുന്ന ആളുകൾ, അതുപോലെ പല വിഷയത്തിനും വീടുണ്ടാക്കി തന്നവരും അല്ലാത്തവരും പല വിഷയത്തിൽ സഹായിക്കുന്ന ഈ സാധുവിനെ ഒന്നും കണ്ടിട്ടല്ല സഹായിക്കുന്നത്, എന്തിനെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇൽമിന്റെ ഒരു ബർക്കത്ത് മാത്രമാണ്. ആ സഹായിക്കുന്ന സഹായം നീ സ്വീകരിക്കണം റഹ്മാനെ. ഒരിക്കലും നീ തള്ളിക്കളയരുത് തമ്പുരാനെ. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ. സാധുവായ എനിക്കൊക്കെ തരുന്നത് മറ്റൊന്നും എന്നിൽ നിന്ന് ഒരു സഹായം പ്രതീക്ഷിച്ചുകൊണ്ടല്ല, ഇതുപോലെ ആളുകൾക്കൊക്കെ സഹായിക്കുന്ന ഒരു സഹായം പ്രതീക്ഷിച്ചുകൊണ്ടല്ല, പിന്നെ എന്തേ റബ്ബിന്റെ അടുക്കലുള്ള കൂലി പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് റഹ്മാനെ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം നീ നൽകണം റഹ്മാനെ. ദുനിയാവും ആഖിറും നീ രക്ഷപ്പെടുത്തി കൊടുക്കണം റഹ്മാനെ. നമുക്ക് എത്രയാണോ തരുന്നത് അതിന്റെ പതിന്മടങ്ങ് അവരുടെ ജീവിതത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവിടെ മക്കളും അതുപോലെ ബന്ധപ്പെട്ട ആളുകൾക്ക് വല്ല മാറാ രോഗങ്ങളുണ്ടെങ്കിൽ രോഗങ്ങൾക്കൊക്കെ നീ ശിഫ നൽകണം റഹ്മാനെ. ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് ഉദ്ദേശമുള്ള ആളുകളുണ്ടാകും. എല്ലാവരുടെയും ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ.